പത്തു വർഷത്തെ പെരുമയുമായി നെയ്തല്ലൂരിലെ തൊഴിലുറപ്പ് കൂട്ടായ്മ വാർഷികാഘോഷം കലാവസന്തമായി. ponnani നഗരസഭയിലെ നെയ്തല്ലൂർ വാർഡിലെ തൊഴിലുറപ്പിന്റെ പത്താം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വാർഷികാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീന പ്രകാശൻ, മുൻ നഗരസഭാ ചെയർപേഴ്സൺ സി പി മുഹമ്മദ് കുഞ്ഞി, മുൻ standing committee chairman Rajeesh Uppala, ward councillor Shanya, തൊഴിലുറപ്പ് മാറ്റ് ചന്ദ്രമതി, തൊഴിലുറപ്പ് എ ഇ നിഖിൽ, മുൻ വാർഡ് കൗൺസിലർ ഷാഹുൽ ഹമീദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കലാപരിപാടികളും നടന്നു.
ഓ, ഫ്രിഡ്ജിന്റെ ലൈറ്റ് കത്തുന്നില്ല.
അത് വല്ല കറണ്ട് പോയതായിരിക്കും.
കറണ്ട് പോയിട്ടാണല്ലോ ഫാൻ ഇറങ്ങുന്നത്.
അടിപൊളി, എന്നാ ഫ്രിഡ്ജ് പോയത് തന്നെ.
അല്ല, കറക്റ്റ് സമയത്താ പോയെ. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല. ഇനി എന്താ ചെയ്യാ?
ഓ, അതിനൊരു വഴിയുണ്ട്.
നമ്മളെ മേപ്പറമ്പത്തെ ട്രൈഡേഴ്സ് ഇല്ലേ?
അവിടെ ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. Fridge, T V, A C തുടങ്ങിയ എല്ലാ ഹോം അപ്ലയൻസും നല്ല ഓഫറിന് അവിടുന്ന് വാങ്ങാം.
അപ്പൊ ഇ എം ഐ ഒക്കെ ഉണ്ടോ?
ആ, ഇ എം ഐ ഓപ്ഷൻ ഒക്കെ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശരഹിത വായ്പാ സൗകര്യങ്ങളും കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. പിന്നെ പഴയ എ സി തിരികെ കൊടുക്കുമ്പോൾ എട്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയും അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ മൂവായിരം രൂപ വരെയും നമുക്ക് കിട്ടും.
അത് കൊള്ളാലോ, എന്നാ അവിടെ തന്നെ പോവാല്ലേ?